Hello guys, welcome back. ഞാൻ എൻ്റെ വീട്ടിലുണ്ടായ പച്ചക്കറീൻ്റെ അവസ്ഥയെല്ലാം ഇപ്പം കാണണ്ടേ. ഞാൻ ഇതിൻ്റെ മുമ്പേ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ട് പച്ചക്കറി നട്ട് പച്ചക്കറി ഉണ്ടായി അതിൻ്റെ കുറേ വീഡിയോ ചെയ്തിട്ട് അതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. ഞാൻ കുറച്ച് ദിവസമായി അതിൻ്റെ വീഡിയോ എല്ലാം എടുത്തിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണും പോയി പോയി ഡിസ്പ്ലേ പോയിട്ട് പോയി. അങ്ങനെ വീഡിയോ എടുക്കലെല്ലാം തൽക്കാലത്തേക്ക് അത് നിർത്തി വെച്ച് ഇപ്പം ഇപ്പം വീഡിയോ എടുത്ത് അതിൻ്റെ അവസ്ഥയെല്ലാം ഇപ്പം കാണണ്ടേ. വിഷുവിന് രണ്ട് ദിവസം മുമ്പേ വെള്ളരി ഇതെല്ലാം വിളവെടുത്ത് എല്ലാം നശിച്ചു പോയി. ഇപ്പോൾ ആകെ ഉള്ളത് കുറച്ച് തക്കാളിയും പിന്നെ വെണ്ടയും മാത്രമാണ് ഉണ്ടായത്. വിഷു കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞേരം നല്ല നല്ലൊരു വേനൽ മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് ഭയങ്കര ചൂടും പിന്നെ വെള്ളമില്ലാണ്ടായി. അങ്ങനെ പച്ചക്കറിയെല്ലാം നശിച്ചു പോയി. ഇപ്പം വെണ്ടയും തക്കാളിയെല്ലാം നല്ല ഉഷാറായിട്ട് ഉണ്ടാകുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്. പിന്നെ തൊട്ടപ്പുറത്തെ മണി മണിമേലും ഒന്ന് തൊട്ടണം.